വ്യക്തിപരമായിട്ട് വലിയ നഷ്ടമാണ് pp thankachan സാറിന്റെ വിയോഗം. പെരുമ്പാവൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു പെരുമ്പാവൂരിന്റെ എല്ലാ കാര്യങ്ങളിലും ഒരു നാഴികക്കല്ലായിരുന്നു pp thankachan sir. 29-ാമത്തെ വയസ്സിൽ പെരുമ്പാവൂരിലെ മുനിസിപ്പൽ ചെയർമാനായി, ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുനിസിപ്പൽ ചെയർമാനായി അദ്ദേഹം മുതൽ തന്നെ അദ്ദേഹത്തിന് സവിശേഷമായ പല സ്വഭാവ ഗുണങ്ങളും ഉണ്ടായിരുന്നു. അദ്ദേഹം പഠിച്ച കലാലയത്തിലെ ഏറ്റവും മികച്ച സ്റ്റുഡന്റിനുള്ള അവാർഡ് SH കോളേജിൽ അദ്ദേഹത്തിനായിരുന്നു. നന്നായി പഠിക്കുക, നന്നായി ചിന്തിക്കുക, ഒരു സൽസ്വഭാവി, സൗമ്യമായ പെരുമാറ്റം, എല്ലാവരോടുമുള്ള സ്നേഹം. ഒരുപക്ഷെ പെരുമ്പാവൂരിലെ MLA എന്ന രീതിയിൽ അദ്ദേഹം 4 ടീമിലായിട്ട് പെരുമ്പാവൂരിന്റെ വികസന കാര്യങ്ങളിൽ ഏറെ ശ്രദ്ധിച്ച് ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവന്ന ഒരു വ്യക്തിയായിരുന്നു. എല്ലാവർക്കും, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ള ആളുകൾക്കും pp thankachan sir ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലും നല്ലത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. കാരണം എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുള്ള നേതാക്കന്മാരുമായി അടുത്ത ബന്ധം, രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ബന്ധം അദ്ദേഹം കാത്തു സൂക്ഷിച്ചു. UDFന്റെ ചെയർമാൻ എന്ന രീതിയിൽ UDFിൽ ഒരുപക്ഷെ എല്ലാ മുന്നണികളെയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആരും സാറിനെക്കുറിച്ചൊരു കുറ്റവും പറയില്ല. ഞങ്ങൾക്ക് വളരെ നഷ്ടമാണ്. വ്യക്തിപരമായി എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം ഉണ്ടായ ദിവസം കൂടിയാണ് ഇന്ന്. ഒരു പിതാവിനെ പോലെയുള്ള സ്നേഹവും വാത്സല്യവും അദ്ദേഹം നൽകിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം കൂടെ നിന്നിട്ടുണ്ട്, നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ പലപ്പോഴും ശരിയായ ദിശയിലും വളരെ ആലോചിച്ച് പക്വതയോടുകൂടിയുള്ള നിർദ്ദേശങ്ങൾ അദ്ദേഹം നൽകി എന്നുള്ളത് ഓർമ്മിക്കുകയാണ്. പെരുമ്പാവൂരിലെ വികസനം മാത്രമല്ല, കേരള നിയമസഭയുടെ സ്പീക്കർ എന്ന രീതിയിൽ അദ്ദേഹം മികച്ച പ്രവർത്തനം നടത്തിയ വ്യക്തിയാണ്. കേരളത്തിലെ കൃഷിമന്ത്രി എന്ന രീതിയിൽ കാർഷിക മേഖലയ്ക്ക് വേണ്ടി അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ ഇത്രയേറെ സ്ഥാനമാനങ്ങൾ ലഭിച്ചിട്ടുള്ള ഒരു ഭാഗ്യവാനായ ഒരു മനുഷ്യൻ എന്ന് പറയാം, വേറെ ഉണ്ടാകില്ല. ഞാൻ പറഞ്ഞത് 29-ാമത്തെ വയസ്സിൽ ദീർഘകാലം മുനിസിപ്പൽ ചെയർമാനായി, ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യയിലെ മുനിസിപ്പൽ ചെയർമാൻ, അതോടൊപ്പം തന്നെ 4 ടൈം പെരുമ്പാവൂരിലെ MLA, നിയമസഭാ സ്പീക്കർ, നിയമസഭാ മന്ത്രി, UDFന്റെ കൺവീനർ, KPCCയുടെ പ്രസിഡന്റ്, അങ്ങനെ നിരവധി സ്ഥാനമാനങ്ങളിൽ അദ്ദേഹം ഇരുന്നപ്പോഴൊക്കെ ആ സ്ഥാനമാനങ്ങൾ നന്നായി കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വിയോഗം. അദ്ദേഹം കഴിഞ്ഞ 2 വർഷമായി സുഖമില്ലാതെ വിശ്രമത്തിലായിരുന്നു. വന്നു കാണുമ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറയുമായിരുന്നു. അതുമാത്രമല്ല, അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ട ആളുകൾ മരണപ്പെട്ടു എന്നറിയുമ്പോൾ അത് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ആ നിമിഷം ആ കസേരയിൽ വീടിന് മുന്നിലിരുന്ന് അദ്ദേഹം കരയുന്ന ഒരു വ്യക്തിയായിരുന്നു. മറ്റുള്ളവന്റെ ദുഃഖത്തിലും ദുരിതത്തിലും കൂടെ നിൽക്കുന്ന ഒരാളായിരുന്നു എന്ന് പറഞ്ഞാൽ പെരുമ്പാവൂരിലെ മാത്രമല്ല കേരളത്തിന് പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു. എല്ലാവരും അദ്ദേഹത്തെ തങ്കച്ചൻ സാറേ എന്ന് വിളിക്കുകയുള്ളൂ. അങ്ങനെ വളരെ അടുപ്പമുള്ള ആളുടെ തങ്കച്ചൻ ചേട്ടാ എന്ന് വിളിക്കാറുള്ളത്. ബാക്കിയുള്ള എല്ലാവരും സാറേ എന്ന് വിളിച്ച് ബഹുമാനത്തോടു കൂടി കണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. മികച്ച വക്കീലായിരുന്നു. എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് ഏറെ ദുഃഖവും ഏറെ നിരാശയുമാണ് അദ്ദേഹത്തിൻ്റെ ഈ മരണം. വലിയ നഷ്ടമാണ് ജീവിതത്തിൽ എനിക്ക് വ്യക്തിപരമായിട്ടും സംഭവിച്ചിട്ടുള്ളത്.